ണോ ഞാൻ ആ താമസിക്കുന്ന എന്ന് പറഞ്ഞ പെണ്ണ് പറഞ്ഞിട്ട് വരണേ പെണ്ണു പറഞ്ഞു കഷ്ടപ്പെട്ട് ജീവിക്കാ അവൾക്ക് ഇതന്നെയാ പണി ഞങ്ങളെ പറ്റി അനാവശ്യം പറയില്ലേ ഇത് വാടക വീടാണോ ആ ഇതവളന്നെ പറഞ്ഞേ ഞങ്ങള് വാടക വീട്ടിലാണ് ഞങ്ങള് വാടക കൊടുക്കാൻ പൈസ ഇല്ലാണ്ട് ബുദ്ധിമുട്ട് ജീവിക്കാള് പറഞ്ഞാ അന്നൊരു കാര്യം നിങ്ങൾ കേട്ടോ ഞങ്ങളുടെ വീട്ടിലേ ടി വി ഉണ്ട് ഫ്രിഡ്ജിണ്ട് വാഷിംഗ് മെഷീൻ ഉണ്ട് പിന്നെ അവിടെ എടുക്കണ രണ്ട് വണ്ടി ഒരെണ്ണത്തിന് പകരം രണ്ട് വണ്ടിയാ നീ നോക്കിയേ അഞ്ച് പവന്റെ മാല രണ്ടു ദിവസം നിങ്ങക്ക് അതല്ല കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുടുംബങ്ങൾക്ക് ഗവൺമെന്റ് ഇത് രണ്ടു ലക്ഷം രൂപ കൊടുക്കണ്ടേ അപ്പൊ അതൊന്നും അറിഞ്ഞിട്ട് പോവാനായിട്ട് അതെ അവൾക്ക് ഞങ്ങളെ പറ്റി നല്ലോണം അറിയാ അവള് പറഞ്ഞവൾമെന്റിൽ മേടിച്ചതാക്ക് വേണ്ട